നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും BUDDHA P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭരണഘടനയിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായ ദേശീയ പതാകയെ കുറിച്ചാണ്. ഈ വരുന്ന പത്താം തരം പ്രിലിമിനറി പരീക്ഷയ്ക്ക് ചോദിക്കുവാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ദേശീയ പതാക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വെക്സിലോളജി. എന്താണ് വെക്സിലോളജി? പതാകകളെ കുറിച്ചുള്ള പഠനമാണ് വെക്സിലോളജി. ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിന്റെ പ്രതീകമാണ് ഇന്ത്യൻ പതാക എന്ന് അഭിപ്രായപ്പെട്ടത് മഹാത്മാഗാന്ധി. പ്രധാനമായും പതാകയെക്കുറിച്ച് പഠിക്കുമ്പോൾ രണ്ട് നിർവചനങ്ങളാണ് വരുന്നത്. അതിലൊന്നാണ് ഇന്ത്യൻ പതാക ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിന്റെ പ്രതീകം എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകം മാത്രമല്ല, ഓരോ ഇന്ത്യക്കാരുടെയും സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണ് ഇന്ത്യൻ പതാക എന്ന് അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകം മാത്രമല്ല, ഓരോ ഇന്ത്യക്കാരുടെയും സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണ് ദേശീയ പതാക എന്ന് അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ പതാകയുടെ ശില്പി പിംഗലി വെങ്കയ്യ. പിംഗലി വെങ്കയ്യയ്ക്കും മുൻപ് മറ്റു പലരും ഇന്ത്യൻ പതാക നിർമ്മിച്ചിട്ടുണ്ട്. അത് നമുക്ക് പതാകയുടെ ചരിത്രം പഠിക്കുമ്പോൾ പഠിക്കാം. ഇന്ന് നമ്മൾ ഈ കാണുന്ന ത്രിവർണ പതാക, ആ പതാകയുടെ ശില്പിയാണ് ആര്? Pingali Venkayya. Constituent assembly Indian പതാകയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. പതാകയുമായി ബന്ധപ്പെട്ട ദിവസം പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. അത് മറന്നു പോകരുത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഭരണഘടനാ നിർമ്മാണ സമിതി പതാക രൂപീകരണവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചൊരു കമ്മിറ്റിയാണ് Flag Committee or Ad Hoc Committee on National Flag. ഏതാണ് ആ കമ്മിറ്റി? ഫ്ലാഗ് കമ്മിറ്റി അല്ലെങ്കിൽ Ad Hoc Committee on National Flag. ഈ Ad Hoc Committee on National Flag അല്ലെങ്കിൽ ഫ്ലാഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? രാജേന്ദ്ര പ്രസാദ് ആണ്. പതാകയ്ക്ക് പ്രധാനമായും നാല് നിറങ്ങളുണ്ട്. നാല് നിറങ്ങളാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന നമ്മുടെ പതാകയിലുള്ളത്. ഓരോ നിറത്തിനും ഓരോ നിർവചനവുമുണ്ട്. ഓരോ നിറത്തിനും ഓരോ നിർവചനം കൊടുത്തത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഓരോ നിറത്തിന്റെയും ഓരോ നിർവചനങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം ഏറ്റവും മുകളിലുള്ള നിറമാണ് ഏത്? കുങ്കുമ നിറം. ഏതാണ് നിറം? കുങ്കുമ നിറം അല്ലെങ്കിൽ കേസരി നിറമെന്നും പറയപ്പെടാറുണ്ട്. കുങ്കുമ നിറത്തിന്റെ അർത്ഥം ധൈര്യം, ത്യാഗം. എന്താണ് കുങ്കുമ നിറത്തിന്റെ അർത്ഥം? ധൈര്യം, ത്യാഗം. അടുത്തത് മധ്യഭാഗത്തുള്ള വെള്ള. വെള്ള നിറത്തിന്റെ അർത്ഥം സമാധാനം, സത്യം, പരിശുദ്ധത. എന്താണ്? സമാധാനം, സത്യം, പരിശുദ്ധത.
അടുത്തത് പച്ച. ഏറ്റവും താഴത്തെ നിറം പച്ച. പച്ചയുടെ അർത്ഥം ഫലഭൂയിഷ്ഠത, സമ്പൽ സമൃദ്ധി, സസ്യജന്തുജാലങ്ങൾ. എത്ര നിറമുണ്ട്? ഇനി ഒരു നിറവും കൂടിയുണ്ട്, നാവിക നീല. അത് അശോക ചക്രത്തിലുള്ള നിറമാണ് നാവിക നീല. ഈ മൂന്ന് നിറത്തിന്റെ അർത്ഥം നമുക്ക് ഒന്നുകൂടി നോക്കാം. കുങ്കുമം ധൈര്യം, ത്യാഗം. വെള്ള സമാധാനം, സത്യം, പരിശുദ്ധത. പച്ച ഫലഭൂയിഷ്ഠത, സമ്പൽ സമൃദ്ധി, സസ്യജന്തുജാലങ്ങൾ. ഇതൊന്നുകൂടി പറഞ്ഞാലോ? ഇന്ത്യൻ പതാകയെക്കുറിച്ചുള്ള പഠനം, ഇന്ത്യൻ പതാകയല്ല, പൊതുവെ പതാകകളെ കുറിച്ചുള്ള പഠനമാണ് വെക്സിലോളജി. ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിന്റെ പ്രതീകമാണ് ഇന്ത്യൻ പതാക എന്ന് അഭിപ്രായപ്പെട്ടത് ഗാന്ധിജി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകം മാത്രമല്ല, ഓരോ ഇന്ത്യക്കാരുടെയും സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണെന്ന് അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റു. നമ്മൾ ഇന്നീ കാണുന്ന നമ്മുടെ ത്രിവർണ പതാകയുടെ ശില്പിയാണ് പിംഗലി വെങ്കയ്യ. അദ്ദേഹം ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭ അഥവാ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഇന്ത്യൻ പതാകയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഈ ദിവസം മറന്നു പോകരുത്. ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ദിവസമാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. നാല് നിറങ്ങളാണുള്ളത്: കുങ്കുമം, വെള്ള, പച്ച, നാവിക നീല. കുങ്കുമം ധൈര്യം, ത്യാഗം. വെള്ള സമാധാനം, സത്യം, പരിശുദ്ധത. പച്ച ഫലഭൂയിഷ്ഠത, സമ്പൽ സമൃദ്ധി, സസ്യജന്തുജാലങ്ങൾ. ഇന്ത്യയുടെ പുരോഗതിയെയും ചലനാത്മകതയും സൂചിപ്പിക്കുന്നതാണ് എന്ത്? ചക്രം. ചക്രം ചക്രത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനം പുരോഗതിയും ചലനാത്മകതയുമാണ്. നമ്മുടെ ദേശീയ പതാകയുടെ ആകൃതി ദീർഘചതുരാകൃതിയാണ്. എന്താണ് ആകൃതി? ദീർഘ ചതുരാകൃതിയാണ് നമ്മുടെ ദേശീയ പതാകയുടെ ആകൃതി. ദേശീയ പതാക കൈത്തറി തുണി കൊണ്ടോ ഖാദി തുണി കൊണ്ടോ മാത്രമേ നിർമ്മിക്കാവൂ. എന്നാൽ ഇന്ന് സ്കൂളുകളിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ പ്ലാസ്റ്റിക് പതാകകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. ശരിക്കും പറഞ്ഞാൽ ഖാദി തുണി അല്ലെങ്കിൽ കൈത്തറി തുണി കൊണ്ട് മാത്രമേ ദേശീയ പതാക നിർമ്മിക്കാൻ പാടുള്ളൂ. നമ്മുടെ ദേശീയ പതാകയ്ക്ക് ഒരു നിക് നെയിം ഉണ്ട്, ട്രൈ കളർ ഫ്ലാഗ് അല്ലെങ്കിൽ ത്രിവർണ പതാക എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ദേശീയ പതാക അറിയപ്പെടുന്നത് ത്രിവർണ പതാക അഥവാ tri colour flag. Union Jack ബ്രിട്ടന്റെ ദേശീയ പതാകയാണ് യൂണിയൻ ജാക്ക്. ഓൾഡ് ഗ്ലോറി അമേരിക്കയുടെ ദേശീയ പതാക. ഇന്ത്യയുടെ പഠിക്കുമ്പോൾ ഇത് രണ്ടും കൂടെ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ഇന്ത്യയുടേത് ട്രൈ കളർ ഫ്ലാഗ് അല്ലെങ്കിൽ ത്രിവർണ പതാക, ബ്രിട്ടന്റേത് യൂണിയൻ ജാക്ക്, അമേരിക്കയുടേത് ഓൾഡ് ഗ്ലോറി. ആദ്യമായിട്ട് ഇനി നമുക്ക് പതാകയുടെ കുറച്ച് ചരിത്രം പഠിക്കാം. ആദ്യമായിട്ട് പതാക എന്നൊരാശയം മുന്നോട്ട് വന്നത് സ്വദേശി സമരകാലത്താണ്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് സ്വദേശി സമരം നടക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിലാണ് പതാക എന്നൊരാശയം മുന്നോട്ട് വന്നത്.
ആദ്യമായിട്ടൊരു പതാക ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴില്. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴില്. പ്രധാനപ്പെട്ട പതാകയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട അടുത്തൊരു വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴ്. ഈ ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴിലാണ് ആദ്യമായിട്ട് പതാക ഉയർത്തുന്നത്. അത് ഉയർത്തിയത് ആരാണ്? സുരേന്ദ്രനാഥ ബാനർജി. എവിടെയാണ് ഉയർത്തിയത്? കൊൽക്കത്തയിലെ പാഴ്സി ബാഗൻ സ്ക്വയറിലാണ് ആദ്യമായിട്ട് പതാക ഉയർത്തുന്നത്. ആരാണ് ഉയർത്തുന്നത്? സുരേന്ദ്രനാഥ ബാനർജി. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴിന് കൊൽക്കത്തയിലെ പാഴ്സി ബാഗൻ സ്ക്വയറിലാണ് ആദ്യമായിട്ട് സുരേന്ദ്രനാഥ ബാനർജി പതാക ഉയർത്തുന്നത്. ആ പതാക ഇങ്ങനെയായിരുന്നു. അതിലെ നിറങ്ങൾ പച്ച, മഞ്ഞ, ചുവപ്പ്. ഏതൊക്കെയാണ്? പച്ച, മഞ്ഞ, ചുവപ്പ്. ഏറ്റവും മുകളിൽ പച്ച. ഈ പച്ച നിറത്തിൽ എട്ട് താമര ഉണ്ടായിരുന്നു. എത്ര താമരയാണ്? എട്ട് താമര. നമ്മുടെ ആദ്യകാല പതാകയെ കുറിച്ചാണ് ഈ പറയുന്നത്. ഏറ്റവും മുകളിലത്തെ നിറം പച്ച, അതില് എട്ട് താമര. മധ്യഭാഗത്ത് മഞ്ഞ, അതില് വന്ദേ മാതരം എന്ന് എഴുതിയിട്ടുണ്ട്. എന്താണ് എഴുതിയിരിക്കുന്നത്? വന്ദേ മാതരം. അടുത്തത് ഏറ്റവും താഴെ ചുവപ്പ്. ഒരു ഭാഗത്ത് ചന്ദ്രനും അപ്പുറത്തെ ഭാഗത്ത് സൂര്യനും. ഇതാണ് നമ്മുടെ സ്വദേശി സമരകാലത്തുണ്ടായിരുന്ന പതാക. ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യക്ക് പുറത്ത് ആദ്യമായിട്ട് പതാക ഉയർത്തിയത് ജർമ്മനിയിലെ സ്റ്റാറ്റ്ഗഡിലാണ്. എന്നാണ് ഉയർത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി ഏഴില്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ഇന്ത്യക്ക് പുറത്തൊരു പതാക ഉയർത്തിയത് ജർമ്മനിയിലെ സ്റ്റാറ്റ്ഗഡില്. അത് ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്. ഈ മാഡം ഭിക്കാജി കാമ ഉയർത്തിയ പതാകയില് ഒരു താമരയും സപ്തർഷികളെ പ്രതിനിധീകരിക്കുന്ന ഏഴ് നക്ഷത്രവും ഉണ്ടായിരുന്നു. എന്താണ്? ഒരു താമരയും സപ്തർഷികളെ പ്രതിനിധീകരിക്കുന്ന ഏഴ് നക്ഷത്രവും. ഇന്ത്യയുടെ വിപ്ലവത്തിന്റെ മാതാവ്, ഇന്ത്യയുടെ പുത്രി, ആദ്യമായിട്ട് പാരീസിൽ നിന്നും വന്ദേ മാതരം എന്ന മാസിക പുറത്തിറക്കിയതൊക്കെ മാഡം ഭിക്കാജി കാമയാണ്. മാഡം ഭിക്കാജി കാമയെ കുറിച്ച് അധികം പോയിന്റുകളൊന്നുമില്ല. ഈ മൂന്ന് പോയിന്റുകൾ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. അടുത്തത് അടുത്തൊരു പതാക. അത് രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് വിജയവാഡയിൽ വെച്ച് അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനം നടന്നു. ആ സമ്മേളനത്തില് പിംഗലി വെങ്കയ്യ എന്ത് ചെയ്തു? ഒരു പതാക രൂപീകരിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്താണ് പിംഗലി വെങ്കയ്യ രംഗപ്രവേശനം ചെയ്യുന്നത് നമ്മുടെ പതാകയിലോട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വിജയവാഡയിൽ വെച്ച് നടന്ന അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനത്തിൽ പിംഗലി വെങ്കയ്യ ഒരു പതാക നിർമ്മിച്ചു. എന്നിട്ട് ആ പതാക സമർപ്പിച്ചത് ഗാന്ധിജിക്കായിരുന്നു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ആ പതാകയിൽ ചില ചില മാറ്റങ്ങളൊക്കെ വരുത്തി. നമുക്കിത് ഒന്നുകൂടി പറയാം. ചക്രം ചക്രം സൂചിപ്പിക്കുന്നത് പുരോഗതിയും ചലനാത്മകതയും. ഈ ചക്രം എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശിലെ സാരാനാഥിലെ ഡിയർ പാർക്കിലുള്ള അശോക സ്തംഭത്തിൽ നിന്നാണ് ഈ ചക്രം എടുത്തിരിക്കുന്നത്. നമ്മുടെ ദേശീയ പതാകയുടെ ആകൃതി ദീർഘചതുരാകൃതി. പതാക ഖാദി തുണി അല്ലെങ്കിൽ കൈത്തറി തുണി കൊണ്ട് മാത്രമേ നിർമ്മിക്കാവൂ. ഇന്ത്യൻ ദേശീയ പതാകയുടെ അപരനാമമാണ് ട്രൈ കളർ ഫ്ലാഗ് അല്ലെങ്കിൽ ത്രിവർണ പതാക. ബ്രിട്ടന്റേത് യൂണിയൻ ജാക്ക്, അമേരിക്കയുടേത് ഓൾഡ് ഗ്ലോറി. സ്വദേശി സമരകാലത്താണ് ആദ്യമായി പതാക രൂപീകരിക്കുന്നത്, അല്ലെങ്കിൽ പതാക രൂപീകരണം എന്നൊരാശയം മുന്നോട്ട് വരുന്നത് സ്വദേശി സമരകാലത്താണ്. ആദ്യമായി ഒരു പതാക ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴിന് സുരേന്ദ്രനാഥ ബാനർജി. കൊൽക്കത്തയിലെ പാഴ്സി ബാഗൻ സ്ക്വയറിലാണ് ആദ്യമായിട്ട് പതാക ഉയർത്തുന്നത്. ആ പതാകയിൽ മുകളിൽ പച്ച, മധ്യഭാഗത്ത് മഞ്ഞ, താഴ്ഭാഗത്ത് ചുവപ്പ്, എട്ട് താമര, വന്ദേ മാതരം, ചന്ദ്രനും സൂര്യനും. ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി ഒരു പതാക ഉയർത്തിയത് മാഡം ഭിക്കാജി കാമ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ജർമ്മനിയിലെ സ്റ്റട്ട്ഗർട്ടിൽ. ആ പതാകയിൽ ഒരു താമരയും താമരയും സപ്തർഷികളെ സൂചിപ്പിക്കുന്ന ഏഴ് നക്ഷത്രവും ഉണ്ടായിരുന്നു. അടുത്ത പതാകയുടെ ചരിത്രം. പതാകയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ വിജയവാഡയിൽ വെച്ച് നടന്ന അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനത്തിൽ പിംഗലി വെങ്കയ്യ ഒരു പതാക രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ പിംഗലി വെങ്കയ്യ രൂപീകരിച്ച ആ പതാകയിൽ രണ്ട് നിറങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് പച്ചയും ഒന്ന് ചുവപ്പും. എത്ര നിറങ്ങൾ? രണ്ട് നിറങ്ങൾ, പച്ചയും ചുവപ്പും. ചുവപ്പ് ഹിന്ദു മതത്തിനെ സൂചിപ്പിക്കുന്നു, പച്ച മുസ്ലിം മതത്തിനെ സൂചിപ്പിക്കുന്നു. പിംഗലി വെങ്കയ്യ ഈ പതാക ഗാന്ധിജിയുടെ നിർദ്ദേശത്തിനായി സമർപ്പിച്ചു. അപ്പോഴാണ് ഗാന്ധിജിക്ക് ഒരു ഐഡിയ തോന്നിയത്, എല്ലാ മതങ്ങളെയും കൂടി സൂചിപ്പിക്കാനായി വെള്ളയും കൂടെ ചേർക്കാമെന്ന്. അങ്ങനെ പിംഗലി വെങ്കയ്യ നിർമ്മിച്ച ആ പതാകയിൽ വെള്ള നിറം കൂടെ ചേർത്തു, മധ്യഭാഗത്ത് ചർക്കയും. എന്നിട്ട് ഗാന്ധിജി അന്നൊരു കോട്ട് പറഞ്ഞു, ഈ ഇന്ത്യൻ പതാക മതങ്ങളെയാണ് സൂചിപ്പിക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ആ വാചകം തെറ്റാണ്. ഇന്ത്യൻ പതാക മതങ്ങളെയല്ല സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ പതാകയുടെ കൃത്യമായ നിർവചനം നൽകിയത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്താണ് പിംഗലി വെങ്കയ്യ രൂപീകരിച്ച ഈ പതാകയിൽ ഗാന്ധിജി പറഞ്ഞു ഇന്ത്യൻ പതാക മതങ്ങളെ സൂചിപ്പിക്കുന്നു എന്ന്. പക്ഷേ ഈ വാചകം പഠിക്കേണ്ട ആവശ്യമില്ല, അത് തെറ്റാണ്. ഇന്ത്യൻ പതാക ഒരു മതങ്ങളെയും സൂചിപ്പിക്കുന്നില്ല. അതിനുശേഷം ഇനി പതാകയുടെ അടുത്തൊരു ചരിത്രമാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അത്ര പ്രധാനപ്പെട്ടതല്ല, എന്നാലും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഹോം റൂൾ പ്രസ്ഥാന കാലത്ത് ബാലഗംഗാധര തിലകനും ആനി ബെസന്റും കൂടി ഒരു പതാക ഉയർത്തി. ആരൊക്കെയാണ്? ബാലഗംഗാധര തിലകനും ആനി ബെസന്റും. ആ പതാക ഒരു വലിയ പതാകയായിരുന്നു. അതില് ചുവപ്പ് നിറത്തിലുള്ള അഞ്ച് ഖണ്ഡങ്ങൾ, പച്ച നിറത്തിലുള്ള നാല് ഖണ്ഡങ്ങൾ, സപ്തർഷികളെ സൂചിപ്പിക്കുന്ന ഏഴ് നക്ഷത്രം. ആ പതാകയുടെ വലതുഭാഗത്ത് ബ്രിട്ടന്റെ പതാകയായ യൂണിയൻ ജാക്കും ഇടതുഭാഗത്ത് ചന്ദ്രനും ഉണ്ടായിരുന്നു.
എന്തൊക്കെയാണ്? അഞ്ച് ചുവപ്പ് ഖണ്ഡങ്ങൾ, നാല് പച്ച ഖണ്ഡങ്ങൾ, ഏഴ് നക്ഷത്രം, യൂണിയൻ ജാക്കിന്റെ പതാ യൂണിയൻ ജാക്ക് അതായത് ബ്രിട്ടന്റെ പതാകയായ യൂണിയൻ ജാക്കും പിന്നെ ചന്ദ്രനും. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഹോം റൂൾ പ്രസ്ഥാന കാലത്ത് ആനി ബസന്റും ബാലഗംഗാധര തിലകനും കൂടി ഉയർത്തിയ പതാകയിൽ ഉണ്ടായിരുന്നത്. നമ്മൾ ഇന്ന് ഈ കാണുന്ന പതാകയിലെ ചക്രം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ, നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് നമ്മുടെ പതാക നിലവിൽ വന്നത് നമ്മൾ ആദ്യം പറഞ്ഞു. ഈ ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തേഴ് വരെയുള്ള കാലഘട്ടങ്ങളിൽ പതാകയുടെ മധ്യഭാഗത്ത് എന്താണ് ഉണ്ടായിരുന്നത്? ചർക്ക. ചർക്കയാണ് ഇന്ത്യൻ പതാകയുടെ മധ്യഭാഗത്തുണ്ടായിരുന്നത്. ഇന്നത്തെ ഇന്ന് നമ്മൾ ഈ കാണുന്ന പതാകയിലെ നിറങ്ങൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് ഇന്നത്തെ പതാകയുടെ, നമ്മൾ ഈ കാണുന്ന ത്രിവർണ്ണ പതാകയിലെ നിറങ്ങളും എല്ലാം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നില്. എല്ലാം എന്ന് പറയാൻ പറ്റൂല, അതിൽ നമ്മുടെ ചക്രം വന്നത് നാൽപ്പത്തി ഏഴിലാണ്. ആ അടുത്തൊരു പ്രധാനപ്പെട്ട സംഭവമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം. അറിയാം, I N C പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ് ലാഹോർ സെക്ഷൻ. ലാഹോർ സെക്ഷന്റെ അധ്യക്ഷൻ ആരെന്നും അറിയാം, ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് രവി നദിക്കരയിൽ വെച്ച് നടന്ന ലാഹോർ സമ്മേളനത്തിൽ ആദ്യമായിട്ട് I N C പതാക ഉയർത്തി. I N C ആദ്യമായിട്ട് പതാക ഉയർത്തിയ ഏത് സമ്മേളനമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം. I N C നമ്മുടെ ദേശീയ പതാകയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനത്തിലാണ്. ഏത് സമ്മേളനം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനത്തിലാണ് I N C നമ്മുടെ ദേശീയ പതാക അംഗീകരിച്ചത്. ദേശീയ പതാകയുടെ രൂപീകരണത്തിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അളവ്. ദേശീയ നമ്മുടെ ദേശീയ പതാക രൂപീകരിക്കുമ്പോൾ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം ത്രീ is to to ആണ്. പരീക്ഷയ്ക്ക് നിരവധി തവണ ഇത് തിരിച്ചു ചോദിച്ചിട്ടുണ്ട്. അതായത് വീതിയും നീളവും എന്ന് ചോദിച്ചിട്ടുണ്ട്. വീതിയും നീളവും ആണെങ്കിൽ ടു is to ത്രീയും നീളവും വീതിയും ആണെങ്കിൽ ത്രീ is to ടൂവും. മറന്നു പോകരുത്, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് തവണ ചോദിച്ചൊരു പി ക്യൂ ആണിത്, ത്രീ is to to. ഒൻപത് അളവുകളിൽ ദേശീയ പതാക നിർമ്മിക്കാം. എത്ര അളവുകളിലാണ്? ഒൻപത് അളവുകളിലാണ് നമുക്ക് ദേശീയ പതാക നിർമ്മിക്കാൻ കഴിയുന്നത്. ദേശീയ പതാകയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട മാനദണ്ഡം നിർണ്ണയിക്കുന്നത് ബി ഐ എസ്, അതായത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്. ആരാണ്? ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ആണ് ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട മാനദണ്ഡം നിർണ്ണയിക്കുന്നത്. ഇന്ത്യയിലാകെ ദേശീയ പതാക നിർ-, നിർമ്മിക്കാൻ കർണാടകയിലെ ഈ K K G S S, അതായത് കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം, ഈ ഒരു ഏജൻസിക്ക് മാത്രമേ ഇന്ത്യയിൽ ദേശീയ പതാക നിർമ്മിക്കാനുള്ള അധികാരമുള്ളൂ. ആർക്കാണ്? കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. ഈ കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് നവംബർ ഒന്നിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് നവംബർ ഒന്നിനാണ് ഈ കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം നിലവിൽ വന്നത്. നമുക്കിത് ഒന്നുകൂടി പറയാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ പിംഗലി വെങ്കയ്യ രൂപീകരിച്ച പതാകയിൽ രണ്ട് നിറമാണ് ഉണ്ടായിരുന്നത്, പച്ചയും ചുറ ചുവപ്പും. ഗാന്ധിജിയുടെ നിർദ്ദേശത്തിനായി ആ പതാക സമർപ്പിച്ചപ്പോൾ ഗാന്ധിജി അതിൽ വെള്ള നിറം കൂടി ആഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പച്ചയും വെള്ളയും ചുവപ്പും പതാകയിലെ നിറമായി. അന്ന് ഗാന്ധിജി പറഞ്ഞത് ചുവപ്പ് ഹിന്ദു മതത്തെയും പച്ച മുസ്ലിം മതത്തെയും വെള്ള എല്ലാ മതങ്ങളെയും സൂചിപ്പിക്കുന്നു എന്നാണ്. മധ്യഭാഗത്ത് ചർക്കയും വന്നു. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ആ കോട്ട് തെറ്റാണ്. ഇന്ത്യൻ പതാക ഒരു മതങ്ങളെയും അല്ലെങ്കിൽ ഇന്ത്യൻ പതാകയിലെ വർണ്ണങ്ങൾ ഒരു മതങ്ങളെയും സൂചിപ്പിക്കുന്നില്ല. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഹോം റൂൾ പ്രസ്ഥാന കാലത്ത് ബാലഗംഗാധര തിലകനും ആനി ബസന്റും കൂടി ചേർന്ന് ഒരു വലിയൊരു പതാക ഉയർത്തി. അതില് ആകെ ഒമ്പത് തിരശ്ചീന ഖണ്ഡങ്ങളാണ് ഉണ്ടായിരുന്നത്. അഞ്ച് ചുവപ്പ് ഖണ്ഡം, നാല് പച്ച ഖണ്ഡം, ഏഴ് നക്ഷത്രം. വലതുഭാഗത്ത് ബ്രിട്ടന്റെ പതാകയായ യൂണിയൻ ജാക്കും ഇടതുഭാഗത്ത് ചന്ദ്രനും. ഇനി നമ്മുടെ ഇന്ന് കാണുന്ന ചക്രം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെ ചർക്കയായിരുന്നു മധ്യഭാഗത്ത് ഉണ്ടായിരുന്നത്. നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് എന്ത് ഇന്ന് ഈ ചക്രം നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ രൂപീകരിച്ച പതാകയിൽ, അതായത് I N C അംഗീകരിച്ച ഇന്ത്യൻ ദേശീയ പതാകയെ I N C അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ആ മുപ്പത്തൊന്നിലാണ് ഇന്നത്തെ പതാകയിൽ കാണപ്പെടുന്ന നിറങ്ങൾ നിലവിൽ വന്നത്. പിന്നെ I N സിയിലെ പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ് ലാഹോർ സെക്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം. ആരാണ് അധ്യക്ഷൻ? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായ ആ സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് I N സിയിലെ ദേശീയ പതാക ഉയർത്തുന്നത്. അടുത്തത് I N C Indian ദേശീയ പതാക അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനം. ദേശീയ പതാക രൂപീകരിക്കുന്നതിന് നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം ത്രീ is to to, ഒൻപത് അളവുകളിൽ രൂപീകരിക്കാം. ഇന്ത്യൻ ദേശീയ പതാക രൂപീകരണവുമായി ബന്ധപ്പെട്ട മാനദണ്ഡം നിർണ്ണയിക്കുന്നത് ബി ഐ എസ്, അതായത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്. എന്നാൽ പതാക നിർമ്മിക്കാൻ ആകെ അംഗീകാരമുള്ള ഇന്ത്യയിലെ ഏക ഒരു സ്ഥാപനമാണ് K K G S S, Karnataka Khadi Gramodyog Samyukta Sangham. Karnataka Khadi Gramodyog Samyukta Sangham നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് നവംബർ ഒന്നിന്. പതാകയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഭാഗം ഇന്നിവിടെ അവസാനിക്കുന്നു. രണ്ട് ഭാഗങ്ങളിലായിട്ട് നമുക്ക് ഈ ക്ലാസ് തീർക്കാം. അടുത്ത ഭാഗം നാളെ ഇടുന്നതായിരിക്കും. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank.